എന്താ നിങ്ങൾ പറഞ്ഞ?
ഒരു കാര്യം പറയാം, അത് വ്യക്തമായി മനസ്സിലാകുന്ന നിരവധി തരത്തിലുള്ള ഭാഷകളുണ്ട്, പ്രയോഗങ്ങളുണ്ട്. പക്ഷേ അതിനെ അടച്ചാക്ഷേപിക്കുക, അതായത് ഞാൻ ഈ നേരത്തെ ദീപ പറഞ്ഞത് അനുസരിച്ച് ഞാൻ ഈ നമ്മുടെ വിനീതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ നോക്കുകയായിരുന്നു. ഒരുപാട് ഭക്തി നിർഭരമായ ഒരുപാട് പോസ്റ്റുകൾ അവിടെ ചെന്നിട്ട് ഡിവൈനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളൊക്കെ ഇട്ട് ഫേസ്ബുക്ക് നിറച്ച് കമന്റുകളും എന്താണ് ലൈക്കുകളും ഒക്കെ വാങ്ങിയ വിനീതാണ് വളരെ പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് എന്നതുമാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശ്രീജിത്തും ശ്രദ്ധിച്ചു കാണും ഈ പറഞ്ഞതുപോലെ വിനീതിന്റെ FB പോസ്റ്റുകളൊക്കെ. അതിനുശേഷമാണ് വളരെ പെട്ടെന്ന് ഗംഗയിലെ ജലത്തിൽ കുളിച്ചാൽ ചൊറിയുമെന്ന് തോന്നുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, തീർച്ചയായും നോക്കൂ, അദ്ദേഹത്തിന് വിശ്വാസമുണ്ടെങ്കിലും ഒരു സെക്കൻഡ് ശ്രീമതി മൃദുല, ഒരു സെക്കൻഡ് എൻ്റെ സമയം.
ശ്രീജിത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ഒന്ന് എടുത്തോട്ടെ ശ്രീജിത്ത്.
വരാം മാഡം, വരാം മാഡം.
അല്ല നോക്കൂ, ഇതിൽ ഞാനത് ശ്രദ്ധിച്ചതാണ്. ഞാനതിൻ്റെ ഒരു പോസ്റ്റിലാണോ വീഡിയോയിലാണോ ഞാനതിനെപ്പറ്റി പറയുകയും ചെയ്തതാണ്. അതായത് അദ്ദേഹത്തിന് വിശ്വാസമുണ്ടോ ഇല്ലയോ അദ്ദേഹത്തിൻ്റെ താല്പര്യം, അദ്ദേഹം അവിടെ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണോ അദ്ദേഹത്തിൻ്റെ താല്പര്യം, ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണോ പോയത് അദ്ദേഹത്തിൻ്റെ താല്പര്യം, അതൊക്കെ നമ്മളെ ആരെയും ബാധിക്കുന്ന വിഷയമേ അല്ല. അങ്ങനെ ഇൻട്രസ്റ്റോട് കൂടി വരുന്ന എത്രയോ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇതെന്താണെന്ന് അറിയുന്നതിന് വേണ്ടി വരുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇതൊരു വലിയ മേള നടക്കുകയാണ്, നമുക്കിതൊന്ന് കാണാം എന്ന് വിശ്വസിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഇതിൻ്റെ പ്രിപ്പറേഷൻസ് എന്താണ് എന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ വരുന്ന ആൾക്കാരുടെ താല്പര്യം പലവിധമായിരിക്കാം, ആ കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ ഇത് എക്സ്ട്രീം ഡിവിനിറ്റിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് അവിടുത്തെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ, ഫേസ്ബുക്കിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ ഒക്കെ തന്നെ നിരന്തരം പോസ്റ്റ് ചെയ്തിരിക്കുന്ന സമയത്തെല്ലാം ഭക്തിയുടെ പാരമ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അത് കേവലം സന്യാസിമാരെ പറ്റി മാത്രമല്ല കേട്ടോ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, കുട്ടിയെ കയ്യിൽ വെച്ചിരിക്കുന്ന അമ്മയെക്കുറിച്ച്, ഇവരെക്കുറിച്ചെല്ലാം തന്നെ അദ്ദേഹം ഭക്തിയുടെ അങ്ങേ അറ്റത്തുള്ള പിന്നെ ഒരു അനുഭൂതിയിലെത്തിയിരിക്കുന്ന രീതിയിലത്തേക്കുള്ള വിശദീകരണങ്ങളാണ് കൊടുക്കുക.
അതെ,
എന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ഒരു പർപ്പസിന് അവിടെ പോകുന്നു, പോയതിനു ശേഷം നിങ്ങൾ അതിനെ എല്ലാം തന്നെ ഭക്തി നിർഭരമായി കാണേണ്ടുന്ന രീതിയിൽ കാണുന്നു, അതിനെ അങ്ങേയറ്റം പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നു. എന്നിട്ട് തിരിച്ചു വന്നതിന് ശേഷം അതിനെ ഈ രീതിയിൽ തന്നെ ഞാൻ അവിടെ ഇതൊന്നും കണ്ടില്ല, ഞാൻ ആൾക്കൂട്ടമാണ് കണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം അങ്ങനെയാണോ, ആൾക്കൂട്ടമാണോ അദ്ദേഹം കണ്ടത്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആൾക്കൂട്ടത്തിനെ അല്ല അദ്ദേഹം കണ്ടിരിക്കുന്നത്. അദ്ദേഹം കണ്ടിരിക്കുന്ന ഓരോന്നിലും ഭക്തിയാണ്. ഡിവിനിറ്റി എന്നുള്ള വാക്കോ ഹാഷ്ടാഗോ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതെല്ലാം എഴുതിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം കാണുന്നതെല്ലാം തന്നെ അവിടെ ഈ ഒരൊറ്റ എലമെന്റ് മാത്രമാണ്. എന്നിട്ട് വന്നിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാനവിടെ വേറൊന്നും കണ്ടില്ല, ഞാനവിടെ കണ്ടത് പിന്നെ ആൾക്കൂട്ടം മാത്രമാണെന്ന്. അപ്പൊ ആൾക്കൂട്ടം ഒരു ഭാഗത്തൊരു കാര്യത്തിന് വേണ്ടി വരുന്ന സമയത്താണ് അതൊരു പർപ്പസായി മാറുന്നത്. അതല്ലാതെ ഇപ്പൊ സമരത്തിന് പോയി കഴിഞ്ഞാലും ആൾക്കൂട്ടമാണ്, പക്ഷെ അവർക്കൊരു പർപ്പസ് ഉണ്ടാവും. അങ്ങനെ ഓരോ സമയത്തും ഇപ്പൊ ചന്തയിൽ പോയി കഴിഞ്ഞാലും ഒരു ആൾക്കൂട്ടമാണ്, പക്ഷെ അവർക്കൊരു പർപ്പസ് ഉണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്ന ആൾക്കൂട്ടത്തിനും ഒരു പർപ്പസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ വിനീത് അവിടെ പോയിരിക്കുന്നത് എന്താണ്? ഇത് വാട്ടർ തീം പാർക്കാണെന്ന് കരുതി വെള്ളത്തിൽ കളിക്കാം എന്ന് കരുതിയല്ലല്ലോ പോകുന്നത്. അവിടെ പോകുന്ന ആൾക്കാർ അവിടെ അമൃത സ്നാനത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ മറ്റൊരു രീതിയിലത്തേക്കുള്ള ആരാധനയോ പൂജാ സമ്പ്രദായങ്ങളോ ഒന്നുമില്ല. അതെല്ലാം സപ്ലിമെന്ററി ആയിട്ട് അവിടെ നിൽക്കുകയാണ്. സോമേശ്വര ക്ഷേത്രം മുതൽ അവിടെ നിരവധി ക്ഷേത്രങ്ങൾ വേറെ ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാം.
പക്ഷേ ഇവിടെ അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നിടത്താണ് പ്രശ്നം. അതായത് നമ്മൾ ഇതിലേക്ക് അനാവശ്യമായിട്ട് ജാതിയും മതത്തിനെയൊക്കെ കൊണ്ടുവരുന്നു. നോക്കൂ, കുംഭമേള എന്ന് പറയുന്നത് എല്ലാ ധർമ്മത്തിൻ്റെയും എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എല്ലാ ഭാഷക്കാരും എല്ലാ സംസ്കാരക്കാരും എല്ലാത്തരം വസ്ത്രധാരണം നടത്തുന്ന ആൾക്കാരും ഒന്നിച്ചു വരുന്ന സ്ഥലമാണ്. അവിടെ വലിയവനില്ല, ചെറിയവനില്ല, ജാതിയില്ല, മതമില്ല. എൻ്റെ എത്രയോ മുസ്ലിം സുഹൃത്തുക്കളും ക്രിസ്ത്യൻ സുഹൃത്തുക്കളും ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എത്രയോ ആൾക്കാർ. അപ്പോൾ അതിലൊന്നും തന്നെ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഇനി സാനിറ്റേഷൻ ജോലി അവിടെ ചെയ്യുന്നത് വോളണ്ടിയർമാരാണ്. അതല്ലാതെ ഈ പറയുന്നത് പോലെ ഏതോ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് തോട്ടിപ്പണി എടുപ്പിക്കുന്നു എന്നൊരു സംവിധാനമില്ല. അപ്പോൾ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കണം. അവിടെ തന്നെ സാനിറ്റേഷൻ ഡ്രൈവ് എന്ന് പറയുന്നത് സമഗ്രമായിട്ട് ഓർഗനൈസ് ചെയ്തിരിക്കുന്ന മാസ് വോളണ്ടിയർ സാനിറ്റേഷൻ വർക്കാണ് എന്ന രീതിയിലത്തേക്ക് ഒരുപക്ഷെ ഗിന്നസ് ബുക്കിൽ കയറും എന്ന രീതിയിലത്തേക്കുള്ള വാർത്ത ഈ കഴിഞ്ഞ ദിവസമാണ് വന്നത്. അതായത് ഇത്രയും വലിയ രീതിയിലത്തേക്കുള്ള ഒരു ജോയിന്റ് എഫേർട്ട്, വോളണ്ടിയർ എഫേർട്ട് അവിടെ നടന്നിട്ടില്ല ലോകത്തെങ്ങും. അപ്പോൾ ആ രീതിയിലത്തേക്കുള്ള ഒരു പ്രത്യേകത അവിടെയുണ്ട്. അവിടെ വരുന്നതെല്ലാം തന്നെ സർവീസ് വോളണ്ടിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാരാണ്. പിന്നെ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഈ സൈഡിൽ നിന്ന് മലം കോരുന്ന പരിപാടിയൊന്നും അവിടെ ഇല്ലെന്നേ. അവിടെ ഉള്ളത് നേരത്തെ പിന്നെ ഇദ്ദേഹം പറഞ്ഞതുപോലെ, രഞ്ജിത്ത് പറഞ്ഞതുപോലെ ബയോ ടോയ്ലറ്റുകളാണ്. അതെത്രയാണ്? 1.5 ലക്ഷം ടോയ്ലറ്റിന് മുകളിൽ ഇതിനു വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി പ്രത്യേകം സോക്ക് പിറ്റുകളുണ്ട്, FRP ഉണ്ട്, പിന്നെ മൊബൈൽ യൂണിറ്റുകളുണ്ട്. ഇതിൽ തന്നെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള കംപ്ലൈന്റ് ഉണ്ടെങ്കിലോ അതിന്റെ ക്ലീനിങ് ആവശ്യമുണ്ടെങ്കിലോ അതിന്റെ പുറത്ത് QR code സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് അത് പറ്റും. ഞാൻ അവിടെ താമസിച്ചിരുന്ന ടെന്റിൽ, ആ ടെന്റ് ഓപ്പറേഷനിലാകുന്നത് ജനുവരി 2-ാമത്തെ ആഴ്ചയാണ്. ഞാനവിടെ ചെന്ന് പിന്നെ ചെല്ലുന്നത് ഈ കഴിഞ്ഞ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് ഞാൻ അവിടെ ഉള്ളത്, ഈ ആഴ്ചയിൽ തന്നെ. അപ്പോൾ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓരോ ദിവസവും കൃത്യമായിട്ട് ഗവൺമെന്റിന്റെ ആൾക്കാർ അവിടെ വന്ന് ബയോ വേസ്റ്റ് എല്ലാ ദിവസവും കൊണ്ടുപോകുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. QR code monitoring system ഉണ്ട്, റിയൽ ടൈം മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്, ജെറ്റ് സ്പ്രേ ക്ലീനിങ് ടെക്നോളജി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്, ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കെമിക്കൽ സൊല്യൂഷൻസ് ആണ് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതിന് എത്ര കിലോ ലിറ്റർ പിന്നെ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നു എന്നതുമായി ബന്ധപ്പെട്ട സാനിറ്റേഷന്റെ ഡീറ്റെയിൽസ് മുഴുവൻ പബ്ലിക്കായിട്ട് വന്നിരിക്കുന്നതാണ്.
ശരി ശരി
ഒരു ദിവസം അവിടെയുള്ള ബസ്വർ പ്ലാന്റിൽ ഒരൊറ്റ ദിവസം 650 മെട്രിക് ടൺ വേസ്റ്റ് ആണ് പ്രോസസ്സ് ചെയ്യുന്നത്, ഒരൊറ്റ ദിവസം. ഇതെല്ലാം മൊബിലൈസ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, അതായത് ഗംഗയിലെ കുംഭമേളയ്ക്ക് മാത്രമല്ല ആൾക്കാർ കുളിക്കുന്നത്. ഗംഗ എന്ന് പറയുന്നത് വളരെ ബൃഹത്തായിട്ടുള്ള, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കടൽ പോലെ കിടക്കുന്ന നദിയാണ്. അത് വിവിധ സംസ്ഥാനങ്ങളിൽ കൂടി ഒഴുകുന്ന നദിയാണ്. അവിടെ ദിവസേന ആൾക്കാർ ഇങ്ങനെ കുളിക്കുന്നുണ്ടെന്നേ, അവിടെ ദിവസേന ആൾക്കാർ വസ്ത്രം അലക്കുന്നുണ്ടെന്നേ. അവിടെ ഒരുപക്ഷെ നമ്മൾ ഈ പറയുന്ന പ്രാഥമിക കൃത്യങ്ങൾ പോലും ഇന്ത്യയിൽ പല ഭാഗത്തു നിന്ന് ആൾക്കാരത് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അത് വ്യത്യസ്തമാണോ? ഇവിടെ ആമയിഴഞ്ചാനും പാർവതി പുത്തരാനും പോലെ നമുക്ക് മുങ്ങാനോ കൈവച്ചൊന്നും വിരൽ തൊടാനോ പോലും പറ്റാത്ത സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ ഇതൊക്കെ പറയുന്ന സമയത്ത് ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ് എന്ന് ശ്രീ ദിനു പറഞ്ഞു. ശരിയാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ 51AG ഒക്കെ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ്. പക്ഷേ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഒന്നും എൻഫോഴ്സിബിൾ അല്ല. അവിടെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആർട്ടിക്കിൾ 25ഉം 26ഉം അവരുടെ മൗലികാവകാശമാണ്.
അതായത് എൻ്റെ മതം പറയുന്ന മതനിഷ്ഠയ്ക്കനുസരിച്ചുള്ള എൻ്റെ ആചാരങ്ങൾ പിന്തുടരാനുള്ള അവകാശം എനിക്കിവിടെ ഉണ്ട്. അതെൻ്റെ മതത്തിൻ്റെ വിശ്വാസമാണ്, മതപരമായിട്ടുള്ള എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസമാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ശബരിമല ജഡ്ജ്മെന്റ് വിശാല ബെഞ്ചിലേക്ക് പോകുന്ന സമയത്ത് കോടതി, സുപ്രീം കോടതി തന്നെ പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഡെഫിനേഷൻ എന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് കൃത്യമായിട്ട് പറയുന്നു.
ശരി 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 മൃദുലാദേവി പെട്ടെന്ന്
പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഒരു സെക്കൻഡ്, ഒരു കാര്യം കൂടി പറയാം. ഇതൊന്നും രാജ്യദ്രോഹമാണെന്നോ വിനീത് പറഞ്ഞിരിക്കുന്നത് രാജ്യദ്രോഹമാണെന്നോ അല്ലെങ്കിൽ കുംഭമേളക്കെതിരെ സംസാരിക്കുന്നത് രാജ്യദ്രോഹമാണെന്നോ ഉള്ള അഭിപ്രായമൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും ഹാർബർ ചെയ്യുന്നുണ്ട് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അത് കുറേയധികം ആരെ ഉപദ്രവിക്കാതെ അവരുടെ വിശ്വാസം പിന്തുടരാൻ വേണ്ടിയിട്ട് അവിടെ പോകുന്ന ആൾക്കാരുടേതാണ്. അതിനെ നിന്ദ്യമായിട്ട് പറയുന്ന സമയത്ത് നിന്ദ്യമായി പറയുന്നതിന് മാത്രമായിട്ടൊരു അഭിപ്രായ സ്വാതന്ത്ര്യമൊന്നുമില്ല. അതിനെ വിമർശിക്കുന്നതിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അതേപോലെ തന്നെ എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ്.
ശരി ശരി ശരി
വിനീതിനുള്ളത് ആർട്ടിക്കിൾ 19ഉം 21ഉം ആണെങ്കിൽ മറ്റുള്ളവർക്കും അത് തന്നെ ഉണ്ട്.
ശരി ശ്രീ മൃദുലാദേവി വളരെ പെട്ടെന്ന്.